ഏഴാമത് പിണറായി പെരുമ മാർച്ച് 30 മുതൽ ഏപ്രിൽ 13 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പിണറായി പെരുമ കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് വർഷം തോറും പിണറായി പെരുമ സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. സമാപനം ഏപ്രിൽ 13-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
നാടകോത്സവം, mega show, film fest, flower show, കവിയരങ്ങ്, പെരുമ ടോക്ക്, സർഗസദസ്സ്, തെരുവരങ്ങ് എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി River Fest, Sevens football tournament, All Kerala ball badminton tournament, കളരി പ്രദർശനം എന്നിവയും നടത്തുന്നുണ്ട്. പിണറായി പഞ്ചായത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങൾക്ക് പുറമെ ധർമ്മടം മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളും പങ്കെടുക്കുന്ന നിറപ്പകിട്ടാർന്ന സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് 30-ന് പെരുമയ്ക്ക് തുടക്കം. ഘോഷയാത്രയ്ക്ക് ശേഷം 6 മണിക്ക് പിണറായി കൺവെൻഷൻ സെന്ററിന് സമീപം ജനകീയോത്സവത്തിന് ആരംഭം കുറിച്ചുകൊണ്ടുള്ള കൊടിയേറ്റം നോവലിസ്റ്റ് പ്രൊഫസർ ആർ രാജശ്രീ നിർവഹിക്കും. 23, 27, 28, 29 തീയതികളിൽ അഞ്ചരക്കണ്ടി പുഴയെ സംഘടിപ്പിച്ചുകൊണ്ടാണ് റിവർ ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. അഞ്ച് ബോട്ട് ജെട്ടികളെ കോർത്തിണക്കിക്കൊണ്ടാണ് റിവർ ഫെസ്റ്റ്. 27-ന് വൈകുന്നേരം 5 മണിക്ക് മമ്പറം ബോട്ട് ജെട്ടിയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് റിവർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും.
ഈ 22-ാം തീയതി സംസ്ഥാന ബോൾ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റോടു കൂടിയാണ് പെരുമയുടെ അനുബന്ധ പരിപാടികൾക്ക് തുടക്കമാവുന്നത്. തുടർന്ന് ധർമ്മടം മണ്ഡലം ഫുട്ബോൾ ടൂർണമെൻറ്റ്, ധർമ്മടം മണ്ഡലത്തിലെ അഞ്ചരക്കണ്ടി പുഴയുടെ ടൂറിസം സാധ്യതകളെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന ആറ് ബോട്ട് ജെട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റിവർ ഫെസ്റ്റ്, 7 ദിവസം നീണ്ടു നിൽക്കുന്ന നാടകോത്സവം, 7 ദിവസത്തെ മെഗാ ഷോ, 7 ദിവസത്തെ ഫിലിം ഫെസ്റ്റിവൽ, 3 ദിവസം കവിസമ്മേളനം, പെരുമ ടോക്ക് എന്ന പേരിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശീയ തലത്തിൽ ശ്രദ്ധേയരായിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളുടെ പ്രഭാഷണങ്ങൾ, തെരുവരങ്ങ് എന്ന പേരിൽ പിണറായി ടൗണിനകത്ത് കളരിപ്പയറ്റ്, നിണബലി, ചവിട്ടുനാടകം തുടങ്ങിയ പരിപാടികൾ, ഇങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ വർഷത്തെ പിണറായി പെരുമയിൽ ഒരുക്കിയിട്ടുള്ളത്.
പൂർണിമ ഇന്ദ്രജിത്ത് ജലഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ chairman Kakkoth Rajan, programme committee convener K U Balakrishnan, advocate V Pradeepan, V Janardhanan, P M Akhil, O C Mohanraj തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.